ഹായ് ഫ്രണ്ട്സ്, ഞാനും ദിവ്യയും കൂടി ഷോപ്പിങ്ങിന് പോയിട്ട് തിരിച്ച് മെട്രോയിൽ വന്നിട്ട് നടക്കുക കേട്ടോ. ഞങ്ങളുടെ അപ്പാർട്ട്മെന്റിലേക്ക് കുറച്ചൊരു കയറ്റമാണ് അങ്ങോട്ടേക്ക് നടക്കാനായിട്ട്. അപ്പം ഇങ്ങനെ വളരെ കഷ്ടപ്പെട്ട് അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി നടന്ന് കയറുക. അപ്പോഴാണ് ഈ അത്ഭുത കാഴ്ച കണ്ടത്. വേറൊന്നുമല്ല, നിങ്ങൾക്ക് കാണാൻ പറ്റുണ്ടോ? ഇത് ഒരു ജമുനാപാരി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആടില്ലേ, അതായത് നമ്മുടെ ചെവി ഇങ്ങനെ തൂങ്ങി കിടക്കും കേട്ടോ. നമ്മുടെ ഒരു സിനിമയുണ്ട്, കുഞ്ചാക്കോ ബോബന്റെ ഒരു സിനിമയുണ്ടല്ലോ ജംനപാരി, ആ അത് തന്നെയാണ് ഈ സംഭവം. അതിങ്ങനെ കോമ്പൗണ്ടിന്റെ ഗേറ്റ് തുറന്ന് തന്നെ പുറത്തിറങ്ങി ഇതാ റോഡിന്റെ നടുക്ക് നിൽക്കുക കേട്ടോ. അപ്പൊ ഞാനിങ്ങനെ വീഡിയോ എടുത്തു. വീഡിയോ എടുക്കാൻ നോക്കിയപ്പോ അതിങ്ങനെ ഭയങ്കര രൂക്ഷമായിട്ട് ഞങ്ങളെ നോക്കുക കേട്ടോ. ഞങ്ങള് പേടിച്ചു പോയി. ഞാനും ദിവ്യയും കൂടി പയ്യെ പുറകിൽ കൂടി ഇങ്ങനെ മാറി. എന്നിട്ട് ദിവ്യ ചെന്ന് ആ കോമ്പൗണ്ടിലെ ഒരു വാച്ച്മാൻ ഉണ്ട്, അപ്പൊ അവരോട് പറഞ്ഞു, ദാ നിങ്ങളുടെ ആട് വെളിയിൽ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ അത്. അപ്പൊ അവിടെ നിന്ന് ആള് വന്ന് അതിനെ വിളിച്ചിട്ട് പോയി. നല്ല ഭംഗിയാ കാണാൻ, ചെവി ഇങ്ങനെ തൂങ്ങി കിടക്കുക. എന്നിട്ട് ആ അയാള് പിടിച്ച് കൂട്ടിക്കൊണ്ടുപോയി ഗേറ്റിന്റെ ഉള്ളിലേക്ക് ആക്കാം കേട്ടോ. ആ കോമ്പൗണ്ടിൽ കുറേ ഉണ്ട് ഇതുപോലത്തെ ആടുകള്. അപ്പൊ നിങ്ങളൊന്ന് കാണിച്ചു തരാന്ന് വിചാരിച്ചു.